പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Erumapetty ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കുന്നത്തേരി ശങ്കരൻകാവ് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ബി ജെ പി പ്രവർത്തകർ റോഡിൽ വാഴനട്ട് പ്രതിഷേധിച്ചു. erumapetty ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കുന്നത്തേരി ശങ്കരൻകാവ് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെയാണ് ബി ജെ പി പ്രവർത്തകർ റോഡിൽ വാഴനട്ട് പ്രതിഷേധിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് വിഷ്ണു അമ്പാടി ഉദ്ഘാടനം നിർവഹിച്ചു. Suresh A V, Shakti Sudarshan K K, Mani K R, Vishnu C K, Krishnakumar C R, Ranjith P M, Sajith P M എന്നിവർ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തു.
erumapetty പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ കുന്നത്തേരി ശങ്കരകാവ് റോഡാണ് ഈ അവസ്ഥയിൽ തകർന്ന തരിപ്പണമായിട്ട് കിടക്കുന്നത്. കുറേ കാലങ്ങളായിട്ട് ഈ റോഡിന്റെ അവസ്ഥ ഈ തരത്തിൽ തന്നെയാണ്. ഇതിൽ ഇവിടുത്തെ ജനങ്ങൾ വാർഡ് മെമ്പറുടെ അടുത്ത് ഈ വഴിയെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പത്ത് ലക്ഷം രൂപ പാസ്സായിട്ടുണ്ട് എന്ന് പറയുന്നതല്ലാതെ ഈ റോഡ് ശരിയാക്കി തരുവാൻ ഇവിടുത്തെ വാർഡ് മെമ്പർക്ക് കഴിഞ്ഞിട്ടില്ല. പഞ്ചായത്ത് ഭരണസമിതി ഇതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല. ഇതിനെതിരെയാണ് erumapetty കുന്നത്തേരി ബി ജെ പിയുടെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിൽ വാഴ നട്ട് പ്രതിഷേധിക്കാൻ തയ്യാറായിട്ടുള്ളത്. ഇതൊരു സൂചന സമരമാണ്. ഇനി വാർഡ് മെമ്പർ അനാസ്ഥ ഇങ്ങനെ തുടരുകയാണെങ്കിൽ ശക്തമായിട്ടുള്ള രീതിയിലുള്ള പ്രതിഷേധവുമായിട്ട് ബി ജെ പി മുന്നോട്ട് പോകുമെന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്. ഈ ഒരു പ്രതിഷേധ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു.
V C V news, Erumapetty.